സാമൂഹ്യവിരുദ്ധർ മത്സ്യക്കുളത്തിൽ വിഷം കലക്കി, മീനുകൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങി. വെള്ളക്കാരിത്തടം തയ്യിൽത്തറയിൽ ഫാമിലിയുടെയും ആറ്റിക്കര ഫാമിലിയുടെയും ഉടമസ്ഥതയിലുള്ള പാറക്കുളത്തിലാണ് സാമൂഹ്യവിരുദ്ധർ വിഷം കലക്കിയത്. അനധികൃതമായി മീൻ പിടിക്കുന്നതിന് നഞ്ച് കലക്കിയതാണെന്ന് സംശയിക്കുന്നു. കുളത്തിൽ നിന്നും ധാരാളം മീനുകളും മോഷണം പോയിട്ടുണ്ട്. വിഷം കലക്കിയതിനെ തുടർന്ന് കുളത്തിലെ എല്ലാ ജീവജാലങ്ങളും ചത്തുപൊങ്ങുകയും ദുർഗന്ധം വമിക്കുകയും ജലം മലിനമാക്കപ്പെടുകയും ചെയ്തു. ജലക്ഷാമം നേരിടുന്ന മേഖലയിലെ വീട്ടുകാർ ഗാർഹിക കാര്യങ്ങൾക്കും കൃഷി ആവശ്യത്തിനും ഈ പാറക്കുളത്തെയാണ് ആശ്രയിക്കുന്നത്. നിലവിൽ ഇതിലെ വെള്ളം ഉപയോഗിക്കാൻ കഴിയാത്ത സ്ഥിതിയാണ് ഉള്ളത്. പാറക്കുളത്തിലെ മീനുകളെ വലയിട്ട് പിടിക്കാൻ പലരും ഇതിനു മുൻപ് ശ്രമിച്ചത് ഉടമകൾ തടസ്സപ്പെടുത്തിയിരുന്നു. ഇതിനാലാണ് നഞ്ച് കലക്കിയോ തോട്ടപ്പൊട്ടിച്ചോ മീൻ പിടിച്ചതെന്ന് സംശയിക്കുന്നു. ഒല്ലൂർ സ്റ്റേഷൻ പരിധിയുള്ള ഈ പ്രദേശം സ്റ്റേഷനിൽ നിന്ന് ഇരുപത്തി അഞ്ച് കിലോമീറ്റർ അകലെയാണ്. അതിനാൽ അടുത്തുള്ള peechi പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകാൻ ഒരുങ്ങുകയാണ് ഉടമസ്ഥർ.
ഞങ്ങൾ വെള്ളം പല കാര്യങ്ങൾക്കും ഉപയോഗിക്കാറുണ്ട്. കൃഷിക്ക് ഉപയോഗിക്കുന്നുണ്ട്, വീട്ട് അത്യാവശ്യത്തിനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം അവർ വലയിട്ടു വലയിട്ട് ആ വല ഞങ്ങൾ എടുത്തുകൊണ്ട് പോരും. ഈ വർഷം അവർ വലയിട്ടു, ആ വല എടുത്തുകൊണ്ട് പോരും. അപ്പോൾ അവർ അവർ തന്നെ ആയിരിക്കണം ചെയ്തിരിക്കുന്നത്. എന്താണെന്ന് കഴിഞ്ഞാൽ തോട്ടയാണോ അതോ കറണ്ട് എടുത്തു കൊടുത്തതാണോ എന്താണെന്നറിയില്ല. വെള്ളം ഉപയോഗിക്കാൻ കൊള്ളില്ല. അപ്പം വളരെ മോശമായിട്ട് മോശം ഉള്ള ഒരവസ്ഥ. ഞങ്ങൾക്കാണെങ്കിൽ കിണർ പോലും ഇല്ല, കുടിക്കാനുള്ള വെള്ളം പോലും ഇല്ല. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ സ്ഥിതി. അതിന് എന്താണെന്ന് കഴിഞ്ഞാൽ തക്കതായ ഒരു പരിഹാരം ഉണ്ടാക്കി തരണം.
പാറമടയിലെ വെള്ളം ആരോ മീൻ പിടിച്ച് നാശമാക്കി ചേറും വെള്ളമായിട്ട് കിടക്കുക. നഞ്ചു കലക്കിയതായിരിക്കും.
വെള്ളം ഉപയോഗിക്കാൻ പറ്റണില്ല, നാറിയിട്ട് പോയി. ഞങ്ങൾക്കത് ഉപയോഗിക്കാൻ പറ്റണില്ല. വെള്ളത്തിൽ മീൻ ചത്ത് പൊങ്ങി കിടക്കുന്നുണ്ട്, നാറിയിട്ട് വയ്യ.
ഇത് ബാത്റൂമിലേക്കൊക്കെ എടുക്കണ വെള്ളമാണ്. ഇതിപ്പോൾ നാറിയിട്ട് വയ്യ, മീൻ ചത്ത് കിടന്ന് ചീഞ്ഞളിഞ്ഞിട്ട് ആരാ ചെയ്തതെന്ന് അറിയില്ല. ഞങ്ങളിത് വേനൽക്കാലം വെള്ളം കിണറ്റിലടിച്ച വെള്ളം വറ്റി, പീച്ചി വെള്ളം അതുകൊണ്ട് ഞങ്ങൾ കഴിയുന്നത്.